News Tomorrow ചാനലിലെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. സ്ഫടികം എന്ന് പറഞ്ഞാൽ അത് ഞാനായി മാറി.
മാറി.
ശരിക്കും ആക്ച്വലി സ്ഫടികത്തിലെ ഹീറോ മോഹൻലാലായിരുന്നു.
ആ
അതായത് നമ്മളിൽ അഭിനയ പാഠം ഉണ്ടെങ്കിൽ, പണ്ട് കാരണവന്മാർ പറഞ്ഞില്ലേ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ്യ് വേറിട്ട് വരുന്നോ എന്ന് ചോദിച്ച പോലെ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഇരുന്നൂറ് സിനിമയാണ് ഞാൻ മൊത്തം ചെയ്തത്.
ഉം. ഉം, ഉം. ഇല്ല.
നമുക്ക് കണ്ട നല്ലതെന്ന് തോന്നും അത് നമ്മൾ സ്വീകരിക്കും.
നമസ്കാരം, News Tomorrow ചാനലിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. അപ്പോൾ നമ്മുടെ ആ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ അതിഥി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. മലയാള സിനിമ ഇൻഡസ്ട്രി തന്നെ വിപ്ലവം സൃഷ്ടിച്ച ഒരു ആ, കഥാപാത്രത്തിലൂടെ മലയാള സിനിമയിലെ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ ഒരു താരമാണ്. അതായത് നമുക്കറിയാം, പിന്നെ വിവിധ മേഖലയിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ഒരുപാട് താരങ്ങളുണ്ട്. നായകനായി പിന്നീട് വില്ലനായി വന്ന ആൾക്കാരുണ്ട്, വില്ലനായിട്ട് നായകനായിട്ട് വന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള മേഖല നമുക്കറിയാം, നമ്മുടെ ഇന്ദ്രൻസ് പോലുള്ള താരങ്ങൾ, അതായത് കോസ്റ്റ്യൂമിലൂടെയാണ് പിന്നീട് അദ്ദേഹം സിനിമാ നടനായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ മേഖലയിൽ നിന്ന് വന്ന ഒരുപാട് താരങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ, അതുപോലെ തന്നെ സിനിമയുടെ പേരിൽ അറിയപ്പെടുന്ന വ്യക്തികളുണ്ട്, സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയുണ്ട്. അങ്ങനെ വില്ലന്മാരിൽ ഒരു വില്ലനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. പക്ഷേ സ്നേഹം കൊണ്ടും പെരുമാറ്റം കൊണ്ടും വ്യക്തിപരമായും ഒരിക്കലും വില്ലനല്ല, യഥാർത്ഥ നായകനാണ് ഈ വ്യക്തി. സ്ഫടികം എന്ന സിനിമയിലൂടെ പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ച് മലയാള പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ സ്ഫടികം ജോർജ്, നമ്മുടെ സ്വന്തം ജോർജ് ഏട്ടനാണ് നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. ആ മ- നമ്മുടെ സ്ഫടികം സിനിമയിലെ കഥാപാത്രം ഇല്ല, പക്ഷേ അദ്ദേഹത്തിന്റെ സ്ഫ- സ്ഫടികം എന്ന സിനിമയിലെ ആ സിനിമയുടെ പേരിലാണ് അദ്ദേഹം പിന്നീട് ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തെങ്കിൽ ഇന്നും പറയുന്നത് ആ സ്ഫടികം ജോർജ് ആ സിനിമയിലുണ്ട് എന്നാണ് പറയാം. യെസ്, സ്വാഗതം ചെയ്യാം നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മലയാള സിനിമയുടെ സ്ഫടികം ജോർജ്. നമസ്കാരം സാർ. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞ ആ താരം നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്, സ്ഫടികം ജോർജ് സാർ. അപ്പം ശരിയായ മുഴുവൻ പേര്, യഥാർത്ഥ പേരെന്താ ശരിക്കും? സ്ഫടികം ജോർജ് എന്നുള്ളത് സ്ഫടിക സിനിമയുടെ പേരാണ്. ശരിക്കും സാറിന്റെ യഥാർത്ഥ പേരെന്താ? ജോർജ് എന്ന് മാത്രമാണോ അല്ല വേറെ എന്തെങ്കിലും ഉണ്ട് പേരിന്റെ?
എൻ്റെ പേര് ശരിക്കും പേര് ജോർജ് ആൻ്റണി എന്നാണ്.
ജോർജ് ആന്റണി എന്നാണ്. ആ
ആ പക്ഷേ നമ്മൾ സ്ഫടികം റിലീസായപ്പോൾ ആ സ്ഫടികത്തിൻ്റെ പേര് കൂട്ടി സ്ഫടികം ജോർജ് എന്നായി.
ആ ആ
ഇപ്പോൾ നമ്മളിപ്പോൾ വെറും ജോർജ് എന്ന് പറഞ്ഞാൽ ആരും അറിയത്തില്ല, ജോർജ് ആൻ്റണി എന്ന് പറഞ്ഞാലും അറിയില്ല.
ആർക്കും അറിയില്ല. ആ
സ്ഫടികം എന്ന് പറഞ്ഞാൽ അത് ഞാനായി മാറി.
മാറി.
ശരിക്കും ആക്ച്വലി സ്ഫടികത്തിലെ ഹീറോ മോഹൻലാലായിരുന്നു.
ആ
മോഹൻലാലാണ് ആ പേര് കിട്ടേണ്ടത്.
ആ
പക്ഷേ ഭാഗ്യവശാൽ ആ പേര് എനിക്ക് കിട്ടി, പേര് കിട്ടി എനിക്കാണ് എനിക്കാണ്.
അതായത് ആടുതോമയെക്കാട്ടും കൂടുതൽ പേരിട്ടത് സ്ഫടിക ആ സാറിനാണ്.
ആ എന്നാൽ മോഹൻലാലിൻ്റെ ക്യാരക്ടർ ആടുതോമയാണ്.
ആ
എന്നാൽ ആടുതോമ അത്ര ഫേമസ് ആയില്ല, പക്ഷേ സ്ഫടികം ജോർജ് കുറച്ച് ഫേമസ് ആയി ഭാഗ്യവശാൽ.
കുറച്ചുകൂടെ നായകനെക്കാട്ടും മുകളിൽ എത്തിയൊരു.
അതൊരു എന്താണ് ദൈവാനുഗ്രഹം, അത്രേ ഉള്ളൂ.
തീർച്ചയായും. അപ്പൊ നമ്മളെ പ്രേക്ഷകരെല്ലാവരും കരുതുന്നത് ഈ സ്ഫടിക എന്ന സിനിമയിലൂടെയാണ് സാർ ആദ്യമായിട്ട് മലയാള സിനിമയിൽ വന്നതെന്നുള്ളതാണ്. ശരിക്കും ആദ്യ സിനിമ സ്ഫടികമായിരുന്നു സാറിൻ്റെ?
അല്ല, ആദ്യ സിനിമ സ്ഫടികമല്ല. എൻ്റെ ആദ്യ സിനിമ എന്ന് പറയുന്നത് വിനയൻ സംവിധാനം ചെയ്ത കന്യാകുമാരിയിൽ ഒരു കവിത ഒരു സിനിമയാണ്.
ആ ആ
അതിൽ വിനീത്, പഴയ ജയഭാരതി, ആലുംമൂടൻ, ഇങ്ങനെയുള്ള കുറച്ച് കഥാപാത്രം, ശരത് ബാബു, ഇവരൊക്കെ ആയിരുന്നു ക്യാരക്ടേഴ്സ്.
ആ ആ
അത് പടം അങ്ങനെ ഓടിയില്ല.
ഉം.
രണ്ടാമത്തെ പടം സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടത്തിൻ്റെ സെക്കൻഡ് പാർട്ട് ചെങ്കോൽ.
സെക്കൻഡ് പാർട്ട് ചെങ്കോല്.
ചെങ്കോലിലെ ഒരു പത്ത് പതിനാറ് സീൻ എനിക്കുണ്ട്. കീരിക്കാടൻ തോമസ്, ഒരു പലചരക്ക് വ്യാപാരി. അതും അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടില്ല. നല്ല പടമായിരുന്നു, ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് മൂന്നാമത്തെ പടം സ്ഫടികം.
സ്ഫടികം.
സ്ഫടികം മുതലാണ്.
ഈ പിന്നെ അത് മറ്റൊരു ഒരു മഹാത്ഭുതമാണ്. സാറ് രണ്ടാമത്തെ സിനിമയാണ് ചെങ്കോല്. ചെങ്കോലിലെ വില്ലൻ, അതായത് നമ്മുടെ കിരീടത്തിലെ വില്ലൻ നമ്മുടെ കീരിക്കാടൻ ജോസ്. ആ ജോസിന്റെ ജ്യേഷ്ഠനായിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്.
ജ്യേഷ്ഠനായിട്ട്. അതായത്
അതിൽ ഒട്ടുമിക്ക വില്ലന്മാർ മാത്രം, അതിൽ ഏട്ടന്മാരെല്ലാം ഏട്ടനും അനിയനെല്ലാം വില്ലന്മാര്.
അതെന്നാന്ന് വെച്ചാൽ ഈ കീരിക്കാടൻ്റെ മന മോഹൻരാജിന് നല്ല ഹൈറ്റുള്ളതുകൊണ്ട് ഹൈറ്റുള്ള ആൾക്കാരെ സെലക്ട് ചെയ്തത്.
ആ ആ
അപ്പോൾ എനിക്ക് എനിക്ക് ആ ക്യാരക്ടർ കിട്ടാണ്ട് ഒരു പ്രധാന കാരണം എൻ്റെ ഹൈറ്റാണ്.
ആ
ഞാൻ ആറടി രണ്ടര ഇഞ്ച് ഹൈറ്റുണ്ട്.
ആ
അപ്പോൾ ആ ഹൈറ്റാണ് എനിക്ക് പോസിറ്റീവായത്. മോഹൻരാജിന് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് ആ ക്യാരക്ടറായിട്ട് എന്നെ സെലക്ട് ചെയ്തു.
അല്ല, എന്തുകൊണ്ടാണ് ശരിക്കും നായകനെക്കാട്ടി വളരെ ഹൈറ്റ് കൂടുതലുള്ള ഒരു വില്ലനെ കണ്ടെത്തുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് കീരിക്കാടൻ്റെ ആ റോൾ നന്നായിട്ട് ക്ലിക്കായി, ആ സിനിമയിൽ ക്ലിക്കായി.
ഉം.
അതെല്ലാവരും ശ്രദ്ധിച്ചൊരു വേഷമായിരുന്നു.
ഉം.
അതുകൊണ്ട് അതിൻ്റെ ചുവട് പിടിച്ചാണ് രണ്ടാമത് ചെങ്കോൽ വരുന്നത്.
ഉം.
ചെങ്കോൽ സെക്കൻഡ് പാർട്ടാണ്.
ആ
അപ്പോൾ സെക്കൻഡ് പാർട്ട് അതുപോലെ ഒരു വില്ലൻ വേണം, അല്ല ആ വില്ലന്മാരുടെ നേരെ ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അതുപോലെ ഹൈറ്റ് ഉണ്ട് വേണമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഡയറക്ടർക്കുണ്ടായിരുന്നു, സ്ക്രിപ്റ്റ് റൈറ്റർക്കുണ്ടായിരുന്നു.
അതിന് ഈ സ്ഫടികത്തിന് ശേഷം പിന്നീട് സാർ ഒരുപാട് കഥാപാത്രം ചെയ്തു. അതിനുശേഷമുള്ള പോലീസ് കഥാപാത്രങ്ങളായി കഴിഞ്ഞാലും മറ്റ് കഥാപാത്രങ്ങളായി കഴിഞ്ഞാലും പിന്നീട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രം ഏതാണ് ചേട്ടാ സാറിന് തോന്നുന്നത്?
പത്രം, പോലീസ് ഓഫീസർ, ലേലം, ലേലം പോലീസല്ല, കടയാടി ബേബി, കടയാടി ബേബി, പിന്നെ സൂപ്പർമാൻ, ഹലോ, മായ, ആ കോമഡി, മായാമോഹിനി കോമഡിയാണ്.
ആ പത്രം. ആ ഉം. ആ ലേലത്ത് കടിയാടി, അത് ഭയങ്കര ഒരു കഥാപാത്രമാണ്. ആ ആ അല്ല, സൂപ്പർമാനും ഹലോ ഒക്കെ കോമഡി ടച്ചുള്ളൊരു ആ ആ ആ
മായാവി പക്ഷെ പോലീസ് റോളാണ് മമ്മൂട്ടിയുടെ ഒപ്പം മായാവി.
ആ അതെ അതെ ആ
അങ്ങനെ കുറച്ചേറെ നല്ല പടങ്ങൾ എനിക്ക് കിട്ടി.
ഉം.
ഇത് പോലീസ് വേഷങ്ങളുണ്ട്, അല്ലാത്തതുണ്ട്. ശ്രദ്ധിക്കുന്ന എല്ലാം മിക്കവാറും എല്ലാ വേഷങ്ങളും ശ്രദ്ധിച്ച വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ഉണ്ട്. ഇത് പിന്നെ ഇപ്പം പറഞ്ഞു നമ്മുടെ കടയാടി ബേബി, അത് ആ സിനിമ ലേലം എന്നുള്ള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്.
അത് എൻ്റെ ഒരു ഹൈലൈറ്റാണ് ആ കഥാപാത്രം കടയാടി ബേബി.
ആ കാരണം ആ ഒരു കൂട്ടത്തിലെ ആണത്തുള്ള ചങ്കോറ്റുള്ള ഒരു കഥാപാത്രമാണ്. പക്ഷെ കുത്തുന്നത് പിന്നായി പോയി അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ആ സോമൻ്റെ അവസാനത്തെ പടമാണ്, എം ജി സോമൻ്റെ അവസാനത്തെ പടമാണ്.
അതെ. ആ
ഈ സീൻ ഞങ്ങൾ എടുക്കുന്നത് അമ്പലമുകൾ എന്ന് പറഞ്ഞ സ്ഥലത്ത്, കൊച്ചിയിലെ അമ്പലമുകളിലാണ്. ഫെസിലിറ്റിൻ്റെ ഒരു അറേഞ്ചാണ്. അവിടെ ഒരു വനത്തെ എൻ്റെ അറ്റ്മോസ്ഫിയറാണ്. പ്രഭാതത്തിൽ ഈ സീൻ കൊണ്ട് എൻ്റെ കയ്യിൽ തരിക വായിക്കാൻ.
ആ ആ ആ
ജിപ്പണിക്കാണല്ലോ സ്ക്രിപ്റ്റ്. ശരിക്കും ഈ സ്ക്രിപ്റ്റ് വായിച്ച് ഞാൻ കരഞ്ഞു പോയി.
ആ
കാരണം അതിൽ എം ജി സോമൻ്റെ ഒരു ചോദ്യമുണ്ട്, എടാ കടയാടി കുടുംബത്തിൽ ആണായിട്ട് നിന്നെ മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ. ഒരു രക്ഷപ്പെട്ടോളം പറയുന്നൊരു സീനുണ്ട്. അത് അത് വായിച്ച് കഴിയുമ്പോൾ ഞാൻ അറിയാതെ കര കരഞ്ഞു പോയി.
അതുണ്ട്. അതെ അതെ.
ഞാൻ കഥാപാത്രത്തോടങ്ങ് ഇൻവോൾവ് ആയി കഴിഞ്ഞപ്പോഴേ ഇത് ഞാൻ തന്നെ ചെയ്യണോ എന്നൊരു മനസ്സിൽ എൻ്റെ മനസ്സിൽ ഒരു ഭയങ്കര പ്രയാസം ചെയ്ത്, പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, ക്യാരക്ടറല്ലേ.
ചെയ്യണം. ആ ആ അതെ അതെ.
ആ ഭയങ്കര സെൻസിറ്റീവായിരുന്നു ആ ഡയലോഗുകളൊക്കെ.
ഉം.
ചിലപ്പം എം ജി സോമനാണല്ലേ അതിനകത്ത് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി അവസാനത്തെ പടമായിരുന്നു പുള്ളിയുടെ.
ലാസ്റ്റ് അതെ, തീർച്ചയായും തീർച്ചയായും.
അതിനുശേഷം പുള്ളിക്കൊരു പടം അഭിനയിച്ചിട്ടില്ല.
ഈ പിന്നെ ചെങ്കോൽ കിരീടത്തിന്റെ സെക്കൻഡ് പാർട്ട് ചെങ്കോലിൽ സാറുണ്ടായിരുന്നു. സ്ഫടികം സെക്കൻഡ് പാർട്ട് വരുന്നു എന്നൊക്കെ ഒരു സമയത്ത് അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു സംഭവം. അതുപോലെ തന്നെ ലേലത്തിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നു എന്നൊക്കെ ഒരുപാട് അഭ്യൂഹങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സാറ് കരുതുന്നുണ്ടോ?
ഇല്ല, ഈ ഞാൻ നമ്മുടെ ഭദ്രനോട് ചോദിച്ച് സംസാരിച്ചു. സെക്കൻഡ് പാർട്ടിന് പുള്ളിക്ക് താല്പര്യമില്ല. കാരണം സെക്കൻഡ് പാർട്ട് ഒരിക്കലും വിജയിക്കണമെന്നില്ല. പക്ഷേ സ്ഫടികം രണ്ടാമത്തെ റീ റിലീസ് ചെയ്തു ഫോർ കെ ആയിട്ട്.
ആ ആ ആ
അതൊരു കുറച്ച് പേര് കണ്ടു. കാരണം മുപ്പത് വർഷത്തെ ഗ്യാപ്പുണ്ട് പടം ഇറങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊന്നും ആ പടം കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടി ഒരുപാട് പേര് തിയേറ്ററിൽ വന്നു, ഫോർ കെ ആയിട്ട് ഇറങ്ങി, അത് ഒരുപാട് പേര് കണ്ടു.
ആ
പിന്നെ ലേലത്തിൻ്റെ സെക്കൻഡ് പാർട്ടിനെ പറ്റി ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞു ആലോചിച്ചു. പക്ഷേ രഞ്ജി പണിക്കർ തിരക്കാണിപ്പോൾ.
അതെ അതെ
പുള്ളി ഇപ്പം നല്ലൊരു അഭിനേതാവല്ലേ, സ്ക്രിപ്റ്റ് എഴുതാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടായിരിക്കാം ഡിലേ ആകുന്നത്.
അതെ.
ഇനി വരുമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
അതുപോലെ ഹലോ സിനിമയിൽ മൂന്ന് വില്ലന്മാരാണ്, മൂന്ന് പ്രധാന വില്ലന്മാരായിരുന്നു കീരിക്കാടൻ ജോസേട്ടൻ സാറ്, അതുപോലെ തന്നെ നമ്മുടെ ഭീമൻ രഘു. ഈ മൂന്ന് പേരാണ് അതിൽ വളരെ എനിക്ക് തോന്നുന്നു ജഗതിയേക്കാൾ കൂടുതലായിട്ട് കോമഡി കൈകാര്യം ചെയ്ത പാട്ട് സീൻ ഉൾപ്പെടെയുള്ളത്. ഈ വില്ലൻ്റെ അകത്ത് പെട്ടെന്നൊരു കോമഡി ചെയ്യുമ്പോൾ എങ്ങനെയാ ശരിക്കും കോമഡി എന്ന് വില്ലനാകാനാണോ വില്ലൻ ചെയ്താൽ പെട്ടെന്ന് കോമഡി ആയിട്ടാണ് എളുപ്പം?
അങ്ങനെയല്ലേ, രണ്ടും വഴങ്ങും. അതായത് വില്ലന്മാർക്ക് കോമഡിയും വഴങ്ങും, കോമഡിക്കാർക്ക് വില്ലനും വഴങ്ങും.
ഉം.
അതായത് നമ്മളിൽ അഭിനയ പാഠം ഉണ്ടെങ്കിൽ, പണ്ട് കാരണവന്മാർ പറഞ്ഞില്ലേ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ്യ് വേറിട്ട് വരുന്നോ എന്ന് ചോദിച്ച പോലെ നമ്മളിൽ സ്വസിദ്ധമായിട്ടൊരു അഭിനയത്തിൻ്റെ ശൈലി നമുക്കുണ്ട്.
ഉം. ഉം, ഉം.
അത് ഇൻബോണാണ്, അത് ദൈവം തന്നിരിക്കുന്ന ദാനമാണ്.
ഉം. ഉം. ഉം.
അത് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്ത് കൾട്ടിവേറ്റ് ചെയ്ത് നമ്മൾ അത് സ്ഫുടം ചെയ്തെടുക്കുന്നു.
ഉം.
അതാണ്. അതുകൊണ്ട് നമുക്ക് വില്ലനായാലും ശരി, കോമഡി ആണെങ്കിലും ശരി, രണ്ടും വഴങ്ങും.
ഇപ്പോഴത്തെ സിനിമയിൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിന്നെ നമ്മുടെ സംവിധായകർക്ക്, അതായത് അഭിനയിക്കുന്ന ആൾക്കാരെ കഥാപാത്രത്തിന് മുൻകൂട്ടി റിഹേഴ്സൽ ചെയ്ത് നോക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പിന്നെ വിനയൻ്റെ ഫസ്റ്റ് സിനിമയിലേക്ക് വരുന്ന സമയത്ത് മുൻകൂട്ടി അങ്ങനെ എന്തെങ്കിലും
അല്ല, വിനയൻ്റെ പടത്തിൽ വരുമ്പോൾ ഞാൻ വിനയൻ്റെ ഒരു നാടക ട്രൂപ്പിൽ കുറച്ചാൾ അഭിനയിച്ചു. അപ്പോൾ വിനയൻ എന്നെ നന്നായിട്ട് അറിയാമായിരുന്നു.
ആ
ഞാനൊരു എസ് പി എന്ന് ക്യാരക്ടർ ചെയ്തായിരുന്നു, പോലീസ് സൂപ്രണ്ട്.
ആ ആ
അതുകൊണ്ട് എന്നെപ്പറ്റി വിനയൻ നന്നായിട്ട് അറിയാമായിരുന്നു.
ഉം.
പിന്നെ ഭദ്രൻ എന്നെ സ്ഫടികത്തിലെടുക്കുമ്പോൾ എനിക്ക് റിഹേഴ്സലൊക്കെ നടത്തി ഇൻ്റർവ്യൂ ഒക്കെ നടത്തി എന്നെ എടുക്കുന്നത്.
ഉം. ഉം, ഉം.
എനിക്ക് അതിൽ കളരി അറിയായിരുന്നു, ഞാൻ കളരി പഠിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ ഒരു പ്ലസ് ആയിരുന്നു. പിന്നെ സെലക്ട് ചെയ്തപ്പോൾ പുള്ളി ഡയലോഗൊക്കെ പറയിപ്പിച്ചു, കളരി ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. അത് പുള്ളി കൺവിൻസ്ഡ് ആയിരുന്നു. അങ്ങനെയാണ് എന്നെ അതിലേക്ക് സെലക്ട് ചെയ്തത്.
ഈ ഹൈറ്റ് എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല.
ആ
കാണുന്ന നിങ്ങൾക്കുണ്ടായിരിക്കും, പക്ഷെ എനിക്കില്ല.
അല്ല, ചില നമ്മൾ ചില ആൾക്കാർ ഈ ഹൈറ്റുള്ള ആൾക്കാർ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി കാണുന്നുണ്ട്.
ആക്ച്വലി നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, നമ്മളെനിക്ക് കുനിഞ്ഞ് നിൽക്കണം.
അതെ അതെ.
ഞാനങ്ങനെ ബസ്സിലധികം യാത്ര ചെയ്യാറില്ല.
ആ
ഞാൻ ഒന്നീ ട്രെയിൻ അല്ലെങ്കിൽ ഫ്ലൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ കാർ, അങ്ങനെ പോകാറുണ്ട്.
ശരിക്കും വില്ലന്മാർ സുന്ദരന്മാരായി വരാൻ തുടങ്ങി.
ആ, ഇപ്പോൾ സുന്ദരന്മാരായിട്ട് വില്ലന്മാർ വരെ, അതായത് ചിലപ്പോൾ ഹീറോ വില്ലനാവും, വില്ലൻ ഹീറോ ആവും, മാറി മറിഞ്ഞൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ.
ആ ആ ഈ പിന്നെ അഭിനയിക്കുന്ന നമ്മുടെ വില്ലന്മാർ അഭിനയിക്കുന്ന സമയത്ത് നമ്മുടെ നായകന്മാരായിട്ട് ഫൈറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ നായകന്മാരുടെ കൂട്ടുകാരായിട്ട് ഫൈറ്റ് ഉണ്ടാവും. ഈ നായകന്മാരുടെ കൂടെ ഇപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി പോലെ, സുരേഷ് ഗോപി പോലെ, ജയറാം പോലുള്ള ആൾക്കാരുടെ കൂടെ ഈ ഫൈറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവം അതുപോലെയാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ ഫൈറ്റ് ചെയ്യുമ്പോൾ ഏത് നമുക്ക് കൂടുതലായിട്ട്?
നമുക്ക് സുഖകരമായിട്ടുള്ള കാര്യങ്ങൾ ഫൈറ്റ് അറിയാവുന്നവരോട് ചെയ്ത് നമുക്ക് വളരെ ഈസിയാണ്.
ആ
ഫൈറ്റ് അറിയാൻ മേലാത്ത ഇപ്പോൾ ഒരു പുതുമുഖം വന്ന് അഭിനയിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും അഭിനയിക്കാൻ. കാരണം അവരുമായിട്ട് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഒരുപാട് പടങ്ങൾ ചെയ്ത് സ്പടികമൊക്കെ ചെയ്തു, പിന്നെ പത്രമല്ലേ അല്ലെങ്കിൽ ഒരുപാട് പടങ്ങൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് നമ്മൾ ശീലമുള്ളവരാണ്.
ആ
പക്ഷേ ശീലമില്ലാത്ത ഒരാളെ കൊണ്ട് നിർത്തി കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരും, ഒരുപാട് ടേക്ക് ആവശ്യം വരും.
ആ ആ
അപ്പോൾ നമ്മുടെ സമയം മെനക്കെടും. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞാൽ വലിയ എക്സ്പീരിയൻസ് ആൾക്കാരാണ്. പ്രത്യേകിച്ച് അവ അവരൊക്കെ കറക്റ്റ് ടൈമിംഗ് ആയിരിക്കും.
ടൈമിങ്
ആ ടൈമിങ് കറക്റ്റ് ആണെങ്കിൽ ഫൈറ്റിൻ്റെ ഏറ്റവും പ്രധാന ഘടകം വെച്ചാൽ ടൈമിങ് കറക്റ്റാണ്. അല്ലെങ്കിൽ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ ഇടിയുള്ളൂ, നമ്മളറിയാതെ ഇടി കൊണ്ടിരിക്കും.
കൃത്യമായിട്ടുള്ളൂ. ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാ ഉണ്ടാകാറുണ്ട് ഇതിനകത്തുള്ള അതൊക്കെ.
ഉണ്ടായിട്ടുണ്ടാവും. ആ ആ
പക്ഷെ അതൊക്കെ അതിൻ്റെ ഒരു പാർട്ട് ഓഫ് the game, ഇത്രേ ഉള്ളൂ.
ആ
അത് സംഭവിക്കും, ചിലപ്പോൾ വേദന എടുക്കും, ചിലപ്പോൾ മുറിയും, അതൊക്കെ ഉണ്ടാവും.
അതെ ഉണ്ടാവും
അതൊന്നും സാരമില്ല, അതൊരു നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി.
തീർച്ചയായും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തിക്കുമ്പോൾ ഏകദേശം എത്ര സിനിമ കഴിഞ്ഞു?
എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഇരുന്നൂറ് സിനിമയാണ് ഞാൻ മൊത്തം ചെയ്തത്. ഈ ഇരുന്നൂറ് സിനിമ ചെയ്തിട്ടുണ്ട്.
ആ
ഇനിയും സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മുടെ ആരോഗ്യത്തൊക്കെ ആശ്രയിച്ചിരിക്കും. പിന്നെ മനുഷ്യനിങ്ങനെ പ്രായമായിക്കൊണ്ടിരിക്കില്ലേ, അപ്പോൾ പ്രായമാകുമ്പോൾ അതിനനുസരിച്ചുള്ള ക്യാരക്ടേഴ്സ് മാറി മാറി കിട്ടിക്കൊണ്ടിരിക്കണം.
അതെ അതെ. ആ
കുറച്ച് ഞാൻ തെലുങ്ക് ചെയ്തിട്ടുണ്ട്, കന്നഡ ചെയ്തിട്ടുണ്ട്.
ഈ അന്യഭാഷ മലയാളം അല്ലാതെ വേറെ ഏതും ഭാഷ? ആ
ഒരു തെലുങ്ക് ചെയ്തു, ഒരു കന്നഡ ചെയ്തു.
അത് ആ സമയം കന്നഡയും തെലുങ്കൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്?
അങ്ങനെയല്ല, നമ്മളവിടെ ചെന്നിട്ട് ആ ഡയലോഗ് അവർ എഴുതി തരും, നമ്മളത് ഇംഗ്ലീഷിലോ അല്ലെ നമ്മളൊക്കെ അറിയാവുന്ന ഭാഷയിൽ എഴുതി പഠിക്കും.
ആ ആ
പക്ഷേ കന്നഡയൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല, തെലുങ്കും അങ്ങനെ പഠിച്ചിട്ടൊന്നും. പക്ഷെ നമ്മൾ ഡയലോഗ് പഠിക്കും.
ഈ പിന്നെ നമ്മളെ മറ്റുള്ള ഭാഷയൊന്നും ഏറ്റവും കൂടുതൽ മേക്കിങ്ങിൻ്റെ വളരെ നാച്ചുറലായിട്ട് വരുന്നത് മലയാള സിനിമയിലാണ് അല്ലേ?
അതെ അത്
അപ്പോൾ മറ്റേ തെലുങ്കിലെയും കന്നഡയിലൊക്കെ അഭിനയിക്കുമ്പം നമ്മൾ ഈ മലയാള സിനിമയിൽ അഭിനയിച്ചതിൻ്റെ ഒരു ഗുണപാഠമുണ്ട്. അത് എത്രത്തോളം നമുക്കത് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്?
ആക്ച്വലി ഞാൻ ഈ തെലുങ്ക് ചെയ്ത സ്ഫടികത്തിൻ്റെ റീമേക്കായിരുന്നു.
ആ
മോഹൻലാൽ ചെയ്ത ക്യാരക്ടർ ചെയ്തത് നാഗാർജുന. ഈ അവർ അന്യഭാഷ ചിത്രങ്ങളിലുള്ള നടന്മാരെല്ലാം ഭയങ്കര സുകുമാരന്മാരാണ്. അവരിപ്പം നമ്മൾ പാറമടയിൽ ചെയ്ത ജോലി ഫൈറ്റൊക്കെ പാലക്കാടും പിന്നെ ഈ വാണ്ടല്ലൂരും ചെന്നൈയിലൊക്കെ പാറമടയിലെ ഞാനും മോഹൻലാലൊക്കെ വർക്ക് ചെയ്തു.
ആ ആ പഠിക്കത്തില്ല. ആ ആ
പക്ഷേ നാഗരാജൻ നാഗാർജുനൻ വർക്ക് ചെയ്തത് സ്റ്റുഡിയോയിലാണ്. ആ പാറമട സ്റ്റുഡിയോയിലിട്ടു A C ഹോളിനകത്ത്.
സ്റ്റുഡിയോയിലിട്ടിട്ട് A C A C A C ഇട്ടിട്ട്
അങ്ങനെ വളരെ സുഖിച്ചാണ് ആ ഇത് ചെയ്തത്. പക്ഷേ ആ പടം അത്ര വിജയിച്ചില്ല.
ആ
പക്ഷേ ഇവിടെ നമ്മൾ ചെയ്ത മോഹൻലാൽ ചെയ്യുന്ന സ്ട്രെയിനൊന്നും അവർ ചെയ്യത്തില്ല, ഈ എഫോർട്ടൊന്നും അവരെടുക്കത്തില്ല, അതിനെ അവർ മെനക്കെടുത്തില്ല.
ഇല്ല, ആ
കാരണം അവർ കുറച്ച് പോളിഷ്ടാണ്, അങ്ങനെയാണ് ആ എ സിയിൽ വർക്ക് ചെയ്യുന്നവരാണ്.
എപ്പോഴും എ സിയിൽ മാത്രമായിട്ട്. ആ പൈസ നടന്മാരുടെ താരങ്ങളുടെ പൈസ കൂടുതലാണ് എന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ശരിക്കും താരത്തിൻ്റെ പൈസയുടെ മൂല്യം തീരുമാനിക്കുന്ന ആരാ?
താരങ്ങളുടെ മൂല്യം തീരുമാനിക്കുന്ന താരങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനമാണ്.
ആ
ആ പടത്തിന് ഇപ്പോൾ ഒരു സംവിധാനം പറയാം എനിക്ക് ഇന്ന ക്യാരക്ടർ മതി, ഇന്ന ആളെ മതി എന്ന് പറഞ്ഞാൽ അയാൾ ആ മൂല്യമൊക്കെ മൂല്യമുള്ളതുകൊണ്ടാണല്ലോ വിളിക്കുന്നത്. മൂല്യമില്ലാത്ത ആരെങ്കിലും വിളിക്കുമോ?
ഇല്ല
വേണ്ട, ഈ പൈസയൊന്നും കൊടുക്കാനില്ല, വഴി പോകുന്നൊരു ചോട്ടുകാരനെ വിളിച്ചുകൊണ്ട് പോയി അഭിനയിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല.
ഹീറോ കഥാപാത്രം കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
അയാൾക്ക് ആ വാല്യൂ ഉള്ളതുകൊണ്ടാണ് അയാളെ വിളിക്കുന്നത്. അപ്പോൾ ആ വാല്യൂ അനുസരിച്ച് പണം ഓരോ സ്ക്രിപ്റ്റ് റൈറ്റർ നമുക്ക് ആ കഥാപാത്രത്തെ പറ്റി പറഞ്ഞു തരും. അപ്പം നമ്മൾക്ക് ഉള്ളിലൊരു ക്രിയേഷൻ നടക്കും, നമ്മുടെ മനസ്സിൽ ചിന്തയിലൊരു ക്രിയേഷൻ നടക്കും. അപ്പോൾ ക്യാരക്ടർ നമ്മൾ ചിന്തയിലാണ് ആദ്യം ഫോം ചെയ്യുന്നത്. ബൈബിളിലൊരു വചനമുണ്ട്, എല്ലാ പ്രവൃത്തികളുടെയും ആരംഭം ചിന്തയാണ്. ചിന്ത ഹൃദയത്തിൽ വേര് പാകിയിരിക്കുന്നു. അതിന് നാല് ശാഖകളുണ്ട്: നന്മയും തിന്മയും ജീവനും മരണവും. മനുഷ്യർ ചിന്തകളുണ്ടെന്ന് പഞ്ചേന്ദ്രിയങ്ങൾ വഴിയാണ്. കണ്ണുകൊണ്ട് കാണുന്നു, ചിന്തയാവും. കൈകൊണ്ട് സ്പർശിക്കുന്നു, ചിന്തയാവും. ചെവി കൊണ്ട് കേൾക്കുന്നു, ചിന്തയാവും. മൂക്കുകൊണ്ട് ഘ്രാണം ചെയ്യുന്നു, ചിന്തയാവും. നാവ് കൊണ്ട് രുചിക്കുന്നു, ചിന്തയാവും. അപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങളാണ് ചിന്തകളെ കൊണ്ടുവരുന്നത്. ആ ചിന്തകളാണ് വീണ്ടും പ്രവൃത്തിയാകുന്നത്. ഇപ്പം നിങ്ങൾ താങ്കൾ ഇവിടെ ഇന്ന് ഇന്ന ഇൻ്റർവ്യൂ ചെയ്യണമെന്നൊരു ചിന്ത ആദ്യമുണ്ട്.
ആ അതെ.
ആ ചിന്തയാണ് പ്രവൃത്തിയാക്കിയത്. നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ എന്നിലേക്ക് ആ ചിന്ത വന്നു, അപ്പോൾ ഇന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം എന്നുള്ള പ്രവൃത്തി, അത് പ്രവൃത്തിയായി മാറി. എന്ന് പറഞ്ഞാൽ എല്ലാ പ്രവൃത്തിയിലും ആരംഭം ചിന്തയാണ്. ആ ചിന്തകൾ ആരംഭിക്കുന്നത് ഹൃദയത്തിലാണ്. ആ ചിന്തകളെ ഉദ്ദീപിപ്പിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളാണ്, അല്ലേ? അപ്പം നമ്മൾ സിനിമ എന്ന് പറയുന്നത് നമ്മൾ കണ്ടതും കേട്ടതും ഒക്കെ നമ്മൾ തൊട്ടതോ അനുഭവിച്ചതൊക്കെയാണ് ഈ കഥാപാത്രം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നേരത്തെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടിയതും ഒരുപക്ഷെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞതുമാണ് നമ്മൾ ഉണ്ടാക്കുന്ന കഥാപാത്രങ്ങൾ. നമ്മളുണ്ടാക്കുന്ന കലാസൃഷ്ടി എത്ര മെച്ചമാണോ അതനുസരിച്ച് ആൾക്കാർ സ്വീകരിക്കും. ഇപ്പം സ്ഫടികത്തിലെ വില്ലൻ പോലീസ് ഓഫീസർ, അത് ഞാൻ കൺസീവ് ചെയ്തതാണ്, അത് വേറെ ആളെ കണ്ട് ഇമിറ്റേറ്റ് ചെയ്തതല്ല, അത് എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥാപാത്രം.
ആ സാറിന് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ്.
അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു, അതാണ് എൻ്റെ വിജയം. അപ്പം ഞാൻ ഉണ്ടാക്കിയ സാധനം മോശമാണെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുത്തില്ല, ഇല്ലേ?
ഇഷ്ടപ്പെടുന്നില്ല. അതെ,
ഇപ്പോൾ ഒരു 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 കലാരൂപം ഒരാളുണ്ടാക്കി, അത് ഇഷ്ടപ്പെടുന്ന ആ കലാരൂപത്തിനൊരു വശ്യത ഉണ്ടാകണം, അല്ലേ? ഒരു ആകർഷണം ഉണ്ടാകണം, അല്ലേ?
ഒരു ജീവൻ തുടിപ്പുണ്ടാവണം.
ഒരു ജീവനുണ്ടാകണം, ഒരു ജീവനുണ്ടാകണം, അതിനൊരു ലൈഫ് ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന കഥാപാത്രത്തിന് ജീവനുണ്ടാകണം. ജീവൻ കൊടുക്കുന്നത് നമ്മുടെ മനസ്സും ചിന്തയും നമ്മുടെ എന്താണ് വിഷ്വലും ബോഡി ലാംഗ്വേജും എല്ലാം കൂടെ ചേർന്നാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ബോഡി ലാംഗ്വേജ്, അതെല്ലാം കൂടെ ചേർത്താണ് ആ കഥാപാത്രത്തെ രൂപപ്പെടുത്തുന്നത്. ആ രൂപപ്പെടുത്തി നമ്മൾ പ്രേക്ഷകൻ്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ടാൽ അവർ സ്വീകരിക്കും. ഇപ്പോൾ സ്ഫടികത്തിലെ പോലീസ് ഓഫീസറെ സ്വീകരിച്ചു, whether it is positive or negative. ഒരു പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെട്ട് കാണാം, ചിലർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, പക്ഷേ എന്തെങ്കിലും അവർ സ്വീകരിച്ചു. അത് നമ്മളോടൊരു വെറുപ്പുണ്ടാക്കാൻ ആ കഥാപാത്രം പറ്റിയിട്ടുണ്ട്, ഇല്ലേ?
ഇല്ല, അത് തീർച്ചയായും ഇല്ല. തീർച്ചയായും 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 കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിച്ചോളൂ.
അത് നിങ്ങളൊക്കെ സിനിമ കണ്ട സ്ഫടികം കണ്ടപ്പോൾ എന്നെ ഇടിക്കാൻ തോന്നിയിട്ടുണ്ട്, കൈ കിട്ടിയിരുന്ന ഇടിച്ചേനെ.
തീർച്ചയായും തീർച്ചയായും അതെ.
അവൻ എന്തുകൊണ്ട്? അത് ആ സൃഷ്ടിയുടെ ഒരു ആ സൃഷ്ടിയുടെ ഒരു പ്രത്യേകത. ആ സൃഷ്ടി ഉണ്ടാക്കിയത് എൻ്റെ ഹൃദയത്തിലാണ്, എൻ്റെ മനസ്സിലാണ്, എൻ്റെ ചിന്തയിലാണ്, ഞാൻ രൂപം കൊടുത്തതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലൊരു സൃഷ്ടി നടന്നു. ആ സൃഷ്ടിയെ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതല്ലേ?
തീർച്ചയായും അതെ അതെ,
കഥാപാത്രങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. കഥാപാത്രങ്ങൾ രൂപം കൊള്ളുന്നത് അങ്ങനെയാണ്. ക്ലിയർ അല്ലേ?
ആ കറക്റ്റാണ്.
യെസ്.
അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ ചോദിച്ചു. ഇപ്പം നമ്മൾ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ ഈ അക്രമം ഒന്ന് പറയാം, ലഹരി ലഹരി എന്ന് ഞാൻ ഉപയോഗിക്കുന്നില്ല, കാരണം നമ്മൾ സാർ പറഞ്ഞ അഭിനയം ലഹരിയാണ്, സംഗീത ലഹരിയാണ് എന്ന് പറഞ്ഞ പോലെ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നുള്ളൊരു വാക്ക് മാത്രം എടുക്കുകയാണ്. മയക്കുമരുന്നിലൂടെ പിന്നെ രക്ഷിതാക്കളെ കൊന്ന കുട്ടിയായി കഴിഞ്ഞാലും പല അക്രമങ്ങൾ ചെയ്യുന്ന പല ചെറുപ്പക്കാരുണ്ട്. പറയുന്നു സിനിമയിലെ രംഗങ്ങൾ കണ്ടിട്ട്, അതായത് നമ്മുടെ പണി എന്നുള്ള സിനിമയിലെ രംഗം കണ്ടിട്ട് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു കൂട്ടുകാരനെ വീട്ടിൽ ചെന്ന് വലിച്ചിറക്കിയിട്ട് ഒരു കുട്ടി ഒരു ചെറുപ്പക്കാരൻ അടിക്കുന്നുണ്ടായിരുന്നു. അതിന് പറഞ്ഞത് പണി എന്നുള്ള സിനിമയിൽ പിന്നെ ആ ഒരു രംഗം കണ്ടിട്ട് പുള്ളിക്കാരന് ഉത്തേജനം ഉണ്ടായെന്ന് പറയുന്നത്. അങ്ങനെ സിനിമകളിലെ രംഗങ്ങൾ ശരിക്കും ഇങ്ങനെ മോശം ചിന്തയിലേക്ക് പോകും?
അങ്ങനെയില്ല, നമുക്ക് ചിന്തിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ, കാണുന്നതും കേൾക്കുന്നതും ഒക്കെ നമ്മുടെ ചിന്തയിൽ വരുന്ന കാര്യങ്ങളാണ്.
ആ
നമ്മൾ വഴി പോകുമ്പോൾ പലരെയും കാണുന്നുണ്ട് അല്ലേ? നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരെയും കാണുന്നുണ്ട്. അത് പോകുന്ന ഭിക്ഷക്കാരനെ കാണുന്നുണ്ട്, ഒരു കുബേരനെ കാണുന്നുണ്ട്, ഒരു ചുമട്ടുതൊഴിലാളിയും കാണുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരെ നമ്മൾ കണ്ടാണ് പോകുന്നത്. ഈ കണ്ട ആൾക്കാരെ എല്ലാം നമ്മൾ സംശീകരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് കയറ്റുമോ?
ഇല്ല,
നമുക്ക് കണ്ട നല്ലതെന്ന് തോന്നുന്നു മാത്രം നമ്മൾ സ്വീകരിക്കും, ഇല്ലേ? അപ്പോൾ അവരുടെ മനസ്സിൽ നല്ലതെന്ന് തോന്നി അവർ സ്വീകരിച്ചു. പക്ഷെ അത് അവരെ സംബന്ധിച്ചോളം നല്ലതല്ല, നെഗറ്റീവാണ്.
നല്ലത്, ആ നെഗറ്റീവാണ്. അതെ അതെ അതെ
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ അത് നമ്മുടെ വിവേചനമാണ്, നമ്മൾ വിവേചിക്കണം. അപ്പം നമ്മളൊരു ക്യാരക്ടർ സ്വീകരിക്കുമ്പം എനിക്ക് നല്ലതാണോ, എൻ്റെ ജീവിതത്തിന് ഒതുങ്ങുന്നതാണോ, എൻ്റെ ജീവിതത്തിന് ദോഷം ചെയ്യുന്നതാണോ, അന്ന് അവർ തന്നെ തീരുമാനം എടുക്കണം അല്ലേ? ഇപ്പം പറഞ്ഞില്ലേ വലിച്ചിറക്കി വെളിയിൽ കൊണ്ടുവന്ന്.
അതെ അതെ അതെ
അപ്പോൾ അയാൾ അയാളുടെ ഭാവിയെപ്പറ്റി ചിന്തിച്ചില്ല, അയാളുടെ കുടുംബത്തെപ്പറ്റി ചിന്തിച്ചില്ല, അയാളെപ്പറ്റി തന്നെ ഒരു അവയർനെസ് പുള്ളിക്കില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ
കണ്ണടച്ച് ഇരുട്ടാക്കാന്ന് പറയും അല്ലേ?
ആ ഒന്നും ചിന്തിക്കാതെ. അതെ അതെ അതെ
അന്ധകാരത്തിലേക്ക് പോവുക. അപ്പം നമ്മൾ പ്രകാശത്തിൽ ജീവിക്കേണ്ടത്, നമുക്ക് ചുറ്റും പ്രകാശമുണ്ട്. ദൈവം നമ്മളെ പ്രകാശത്തിൽ സൃഷ്ടിച്ചിരിക്കും അല്ലേ? പന്ത്രണ്ട് മണിക്കൂറും പകലുണ്ടല്ലോ, പന്ത്രണ്ട് മണിക്കൂർ രാത്രിയുണ്ട്.
അതെ
ഈ പകലിൽ ജീവിക്കേണ്ടത് നമ്മൾ, രാത്രി മാത്രം ജീവിച്ചാൽ പോരല്ലോ.
ഇല്ല, അതെ
അപ്പോൾ പകലിൻ്റെതായിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മളുണ്ടാകണം. നമ്മളിപ്പോഴും ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം അല്ലേ ഈശ്വരൻ. ഈശ്വരൻ്റെ വെളിച്ചം നമ്മളുണ്ടല്ലോ. ഈശ്വരൻ എപ്പോഴും സത്യമാണ്. പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കുക, അല്ലാത്ത തള്ളിക്കളയുക, അത്രേ ഉള്ളൂ.
പഠിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ സിനിമ സാർ പറഞ്ഞ പോലെ നമ്മളെ നമ്മ വെളിച്ചവും ഇരുട്ടും ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ പോലെ നമ്മൾ ഏതിലൂടെ സഞ്ചരിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതാണ്.
നമ്മൾ തീരുമാനം അല്ല ഇല്ല അല്ല ഞാൻ പറഞ്ഞു, നമുക്കിപ്പം നമുക്ക് ദാഹിക്കുന്നുണ്ട്, നമുക്ക് കുടിക്കണം.
ഇരുട്ടിനെ കുറ്റപ്പെട്ട് കാര്യമില്ല.
നമുക്ക് കുടിക്കാൻ ഇഷ്ടം വെള്ളം ഇഷ്ടം. പക്ഷെ രണ്ടും കൂടെ ഒരു ഒരു ബോട്ടിൽ ആസിഡുണ്ട്, ഒരു ബോട്ടിൽ വെള്ളമുണ്ട്. നമ്മൾ എന്താ കുടിക്കുക?
വെള്ളം കുടിക്കുള്ളൂ.
നമ്മൾ ചിന്തിക്കും. അതാണ് വിവേചനം എന്ന് പറയുന്നത്.
അതെ ആ
ആസിഡ് കുടിച്ചാൽ ചത്തുപോകുന്നറിയാം, വെള്ളം കുടിച്ചാൽ കുഴപ്പമില്ല, ദാഹം തീരും എന്ന് പറഞ്ഞാൽ നമുക്ക് നന്മയും തിന്മയും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മുടെ ചുറ്റുപാടുകൾ നിയന്ത്രിക്കാൻ നമുക്ക് അവ അവരെക്കൊണ്ട് പറ്റില്ല. ചുറ്റുപാടുകൾ നമുക്ക് നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാണ് അത് നിയന്ത്രിക്കുന്നത് അല്ലേ?
അതെ.
നമുക്ക് ചുറ്റുപാടുകൾ പലതുമുണ്ട്, നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. നല്ലത് തിരഞ്ഞെടുക്കുക, ചീത്ത ഉപേക്ഷിക്കുക, അത്രേ ഉള്ളൂ.
ഏത് കാര്യത്തിലായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്താ പറയുക, നല്ല പച്ചപ്പ് നിറഞ്ഞ പുഷ്ടിച്ച് നിൽക്കണമെങ്കിൽ നല്ലതിലൂടെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ മാത്രം കാണുക എന്നുള്ളതാണ് സാറ് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യം ചോദിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സാറിന് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ള സിനിമകൾ കാണുക, ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക, നല്ല സിനിമകൾ കാണുക. സിനിമയെ കാണുമ്പോൾ പറഞ്ഞ ഇതാണ്, അതായത് നന്മയും തിന്മയും കൊണ്ട് സിനിമയിൽ നന്മകൾ മാത്രം സ്വീകരിക്കുക, തിന്മ നിങ്ങൾ അത് മറന്നു കളയുക അല്ലേ? കാരണം നന്മയില്ലാതെ തിന്മയില്ല.
തിന്മയെ നന്മയെ തിരിച്ചറിയുന്നത് തിന്മ ഉള്ളതുകൊണ്ടാണ്, അല്ലേ?
ആ നന്മ മാത്രം ഉണ്ടായിട്ട്
നന്മ മാത്രമുള്ളെങ്കിൽ തിന്മ തിരിച്ചറിയാൻ പറ്റും. അപ്പം തിന്മയും ഉണ്ട് നന്മയും ഉണ്ട്, രണ്ടും തിരിച്ചറിയണം. ആ തിരിച്ചറിയാനുള്ള ശക്തി ദൈവം നമുക്ക് തരും. അപ്പോൾ ബുദ്ധിയുണ്ട് അല്ലേ, മനുഷ്യന് വിവേകമുണ്ട്, ജ്ഞാനമുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓരോന്നും അപഗ്രഥിച്ചെടുക്കുക.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മളെ എന്തായാലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ പങ്കുവെച്ചു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കൂടെ സാറിനും നന്ദി.
ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.